ലോക സമാധാന ദൂതൻ എന്ന പട്ടം സ്വയം എടുത്തണിഞ്ഞ് റഷ്യ ഉക്രൈൻ സംഘർഷം ദേ ഇപ്പോൾ ശരിയാക്കി തരാം, തീർത്തു തരാം എന്ന് വീമ്പിളക്കിയ അമേരിക്കയ്ക്ക് ട്രംപിന് മോദി കൊടുത്ത പണി അതെ കൃത്യസ്ഥാനത്ത് തന്നെ കൊള്ളേണ്ടയിടത്ത് തന്നെ എല്ലാം കൊണ്ടു. അതോടൊപ്പം പുതിയ ലോകക്രമം ഒടുവിൽ രൂപം കൊണ്ടു. പറഞ്ഞു വരുന്നത് ലോക രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന നിർണായകമായ വഴിത്തിരിവുകളെ കുറിച്ചാണ്. ആദ്യം തന്നെ നമുക്ക് മോദി തന്റെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പുറത്തുവിട്ട ചിത്രങ്ങളിൽ നിന്നും തുടങ്ങാം. അവിടെ ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന മൂന്ന് ലോക നേതാക്കളുടെ ചിത്രങ്ങളാണ് ലോകം കണ്ടത്. നിമിഷങ്ങൾക്കകം അത് കോടിക്കണക്കിന് ജനങ്ങൾ ഏറ്റെടുക്കുന്നു. ലോകമാകെ അത് പ്രചരിച്ചു. തീർച്ചയായും ഇത് കാണുന്ന അമേരിക്കൻ പ്രസിഡന്റിന് സഹിക്കാനാകില്ല. അദ്ദേഹത്തിന്റെ പ്ലാനുകളൊക്കെ ചീറ്റിയല്ലോ, ഇനി ബൂമറാങ് പോലെ കൊടുത്ത പണി തിരിച്ചടിക്കും. അതായത് ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ അഥവാ എസ് സി ഒ ഉച്ചകോടി ഒരു രാജ്യത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന് INDIA ലോകത്തോട് ഉറക്കെ പ്രഖ്യാപിച്ച ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. ട്രംപിന്റെ ഏകാധിപത്യ നയങ്ങളും പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടുകളും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ INDIA നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ എങ്ങനെയെല്ലാം വിജയിച്ചു എന്ന് നമുക്ക് പരിശോധിക്കാം. അമേരിക്കയെയും ട്രംപിനെയും അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ഇന്ത്യക്ക് നൽകിയത് നിരുപാധികമായ പിന്തുണയാണ്. ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ, വിശദമായി തന്നെ അറിയാൻ നമുക്ക് ടിയാൻജിൻ ഉച്ചകോടിയുടെ ഓരോ നിമിഷങ്ങളിലേക്കും കടന്നു ചെല്ലാം. അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ INDIA സ്വയം ഒരു സ്വതന്ത്ര ശക്തിയായി ഉയർന്നു വരുന്നതിന്റെ സൂചനകളാണ് ഈ ഉച്ചകോടി നൽകിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് എന്ന നയങ്ങൾ ലോകമെമ്പാടും വലിയ വെല്ലുവിളികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയും ഇതിൽ നിന്നും മുക്തമായിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള വിഷയങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മധ്യസ്ഥത വഹിക്കാമെന്ന ട്രംപിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങൾ, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തിയതിന് ഇന്ത്യക്കെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന ഭീഷണികൾ എന്നിങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ INDIA അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളലുകളാണ് സൃഷ്ടിച്ചത്. എന്നാൽ INDIA ഒരു രാജ്യത്തിന്റെയും ഭീഷണികൾക്ക് വഴങ്ങില്ലെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ടിയാൻജിൻ ഉച്ചകോടിയിലെ പ്രധാനമന്ത്രി NARENDRA MODI യുടെ ഓരോ നീക്കങ്ങളും. അമേരിക്കൻ സമ്മർദ്ദങ്ങളെയൊക്കെ അവഗണിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായും മോദി നടത്തിയ കൂടിക്കാഴ്ചകൾ ഒരു ശക്തമായ സന്ദേശമാണ് നൽകിയത്. ഇന്ത്യയെ ഒരു രാജ്യത്തിനും നിയന്ത്രിക്കാനാകില്ലെന്നും സ്വന്തം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് സ്വതന്ത്രമായ നയതന്ത്രം പിന്തുടരാൻ INDIA സജ്ജമാണെന്നും ഈ ഉച്ചകോടി തെളിയിക്കുകയാണ്. ടിയാൻജിൻ ഉച്ചകോടിയിലെ ഏറ്റവും ശ്രദ്ധേയമായ നിമിഷങ്ങളിലൊന്ന് പ്രധാനമന്ത്രി മോദിയും റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിരുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നുവെന്ന് ആരോപിച്ച് അമേരിക്ക ഇന്ത്യയെ നിരന്തരമായി കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച നടന്നത്. പുടിനുമായി മുൻപ് നടന്ന ചർച്ചകൾ ഫലം കാണാത്തതിൽ നിരാശനായ ട്രംപ് ഭരണകൂടം യുദ്ധത്തിന് റഷ്യയെ സഹായിക്കുന്നു എന്ന പേരിൽ ഇന്ത്യയെ പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാതെ മോദി പുടിനുമായി ഊഷ്മളമായ സൗഹൃദ സംഭാഷണത്തിലേർപ്പെട്ടു.
ഔദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഇരുവരും ആലിംഗനം ചെയ്യുന്നതും ഒരുമിച്ച് കൈകോർത്ത് നടക്കുന്നതും ലോകമാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. ഈ ദൃശ്യങ്ങൾ ഇന്ത്യയുടെ നയം വ്യക്തമാക്കുന്നതായിരുന്നു. INDIA അതിന്റെ സുഹൃത്തുക്കളെ ഒരു കാരണവശാലും കൈവിടില്ല. തങ്ങളുടെ ദേശീയ താല്പര്യങ്ങൾക്കും തത്വങ്ങൾക്കും അനുസൃതമായി മാത്രമാണ് ഇന്ത്യയുടെ നയതന്ത്രം. റഷ്യയുമായി നൂറ്റാണ്ടുകളായുള്ള ഇന്ത്യയുടെ ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് ഈ കൂടിക്കാഴ്ച ഓർമ്മിപ്പിക്കുന്നു. കൂടാതെ ഉക്രൈൻ പ്രതിസന്ധി പരിഹരിക്കാൻ INDIA നടത്തുന്ന ശ്രമങ്ങളെ പുടിൻ പരസ്യമായി തന്നെ പ്രശംസിച്ചു. ഡൊണാൾഡ് ട്രംപ് അലസ്ക DONALD TRUMP അലാസ്കയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇന്ത്യയുടെ ശ്രമങ്ങൾക്ക് ലഭിച്ച ഈ അംഗീകാരം അമേരിക്കയുടെ അന്താരാഷ്ട്ര നിലപാടുകൾക്ക് ലഭിച്ച ഒരു ഒന്നൊന്നര പ്രഹരമായിരുന്നു. സമാധാനം കൊണ്ടുവരുമെന്ന് വീമ്പിളക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പൂർണ്ണമായും അവഗണിച്ച് ഇന്ത്യയുടെ ശ്രമങ്ങളെ പുടിൻ ഉയർത്തിക്കാട്ടിയത് ലോക രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ തെളിവാണ്. ടിയാൻജിൻ ഉച്ചകോടിയിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നോക്കി നിൽക്കെ മോദിയും പുടിനും തമ്മിൽ നടത്തിയ ആഴത്തിലുള്ള സംഭാഷണങ്ങളും സൗഹൃദവും പാകിസ്ഥാന് നൽകിയതും ശക്തമായൊരു സന്ദേശമാണ്. ഭീകരവാദം അവസാനിപ്പിക്കുന്നത് വരെ പാകിസ്ഥാനുമായി യാതൊരു ചർച്ചകൾക്കോ നയതന്ത്രത്തിനോ ഒന്നും സാധ്യമല്ല എന്ന ഇന്ത്യയുടെ നിലപാട് ഈ ഉച്ചകോടിയിൽ വ്യക്തമായി പ്രകടമായി. അത് മുഴങ്ങിക്കേട്ടു. മോദിയുടെയും പുടിന്റെയും ഈ സമീപനം പാകിസ്ഥാനുമായുള്ള ബന്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ലെന്ന് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യവുമായി ഒത്തുതീർപ്പിന് താൻ തയ്യാറല്ലെന്ന് പ്രധാനമന്ത്രി മോദി ആംഗ്യങ്ങളിലൂടെയും സംസാരത്തിലൂടെയും ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കി. ഷെരീഫിനെ പൂർണ്ണമായും അവഗണിച്ച് മോദി പുടിനുമായി സൗഹൃദം പങ്കിട്ടത് പാകിസ്ഥാന് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഈ രംഗങ്ങൾ INDIA ഒരു രാജ്യത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കും എന്നതിന്റെ കൃത്യമായ സൂചനയാണ്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി നിർണായക ചർച്ചകൾ നടത്തി. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും INDIA ചൈന INDIA ചൈന ബന്ധം മെച്ചപ്പെടുത്താനുള്ള മോദിയുടെ ശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാനും കൈലാസ് മാനസ സരോവർ തീർത്ഥാടനം വീണ്ടും തുറക്കാനും മോദി നിർദ്ദേശിച്ചു. ഈ നീക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ സൗഹൃദപരമായ അന്തരീക്ഷം വളർത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ സൗഹൃദപരമായ സമീപനം സ്വീകരിക്കുമ്പോഴും അതിർത്തി സുരക്ഷയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്ന് മോദി ഷീ ജിൻപിങ്ങിനെ അറിയിച്ചിട്ടുണ്ട്. തർക്കമേഖലകളിൽ സമാധാനവും ശാന്തതയും നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നി പറഞ്ഞു. ഒരു വശത്ത് സൗഹൃദം സ്ഥാപിക്കുകയും മറുവശത്ത് രാജ്യത്തിന്റെ സുരക്ഷാ താൽപര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന ഈ സമീപനം ഇന്ത്യയുടെ നയതന്ത്രപരമായ പക്വതയ്ക്ക് ഉദാഹരണമാണ്. കൂടാതെ പ്രധാനമന്ത്രി മോദി ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ മുമ്പിൽ വെച്ചാണിതെന്ന് ഓർക്കണം. ഈ വിഷയത്തിൽ ഇന്ത്യക്ക് പിന്തുണ നൽകാമെന്ന് ചൈന ഉറപ്പു നൽകുന്നു. ഇത് പാകിസ്ഥാനേറ്റ മറ്റൊരു വൻ പ്രഹരമാണ്. ഭീകരവാദത്തിന്റെ പേരിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ വിജയിച്ചു എന്നതിന്റെ സൂചനയാണ് ഈ സംഭവങ്ങൾ.
ടിയാൻജിൻ ഉച്ചകോടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നടത്തിയ പ്രസംഗം ലോകശ്രദ്ധ ആകർഷിച്ചു. ഉക്രൈനിലെ നില ഉക്രൈനിലെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ ഇന്ത്യയും ചൈനയും നടത്തുന്ന ശ്രമങ്ങളെ അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. അതോടൊപ്പം പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടലുകളാണ് ഈ സംഘർഷത്തിന് കാരണമെന്ന് പരോക്ഷമായി അമേരിക്കയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പുടിൻ പറയുന്നു. ലോക സമാധാന ദൂതൻ എന്ന നിലയിൽ ഉക്രൈൻ പ്രതിസന്ധി തീർക്കാൻ താൻ ശ്രമിക്കുമെന്ന് വീമ്പിളക്കിയ ഡൊണാൾഡ് ട്രംപിന് ഒരു പുരോഗതിയും ഉണ്ടാക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇന്ത്യയുടെയും ചൈനയുടെയും ശ്രമങ്ങളെ പുടിൻ അഭിനന്ദിച്ചത് അമേരിക്കയ്ക്ക് ലഭിച്ച തിരിച്ചടിയാണ്. ലോക ജനതയ്ക്ക് മുഴുവൻ അറിയാവുന്നതുപോലെ ഉക്രൈനെ നാറ്റോയിലേക്ക് ആകർഷിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളാണ് റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ മൂല കാരണമെന്ന് പുടിൻ തന്റെ പ്രസംഗത്തിൽ തുറന്നു പറഞ്ഞു. കാലഹരണപ്പെട്ട യൂറോസെൻട്രിക്, യൂറോ അറ്റ്ലാന്റിക് മോഡലുകൾക്ക് പകരമായി ഒരു പുതിയ യുറേഷ്യൻ സുരക്ഷാ സംവിധാനത്തിന് എസ് സി ഒ പോലെയുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വാക്കുകൾ ലോക രാഷ്ട്രീയത്തിൽ അമേരിക്കയുടെ സ്വാധീനം കുറയുകയാണെന്നും അതിനു പകരം ഇന്ത്യയും ചൈനയും റഷ്യയും നേതൃത്വം നൽകുന്ന ഒരു പുതിയ ലോകക്രമം ഉയർന്നു വരികയാണെന്നും വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ ഈ ഉച്ചകോടിയുടെ മറ്റൊരു ശ്രദ്ധേയമായ വാർത്ത ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിനൊപ്പം പുടിൻ സൈനിക പരേഡിൽ പങ്കെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകളാണ്. നിലവിൽ റഷ്യ ഇന്ത്യ ചൈന കൂട്ടുകെട്ടിനൊപ്പം ഉത്തര കൊറിയയുടെ നേതാവ് കൂടി ചേർന്നാൽ അത് ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കും. അമേരിക്കയ്ക്കെതിരെയുള്ള ഒരു ശക്തമായ കൂട്ടായ്മ രൂപം കൊള്ളുകയാണോ എന്ന് ലോകം എന്തായാലും ഇവിടെ ഉറ്റുനോക്കുകയാണ്. ചുരുക്കത്തിൽ ടിയാൻജിൻ ഉച്ചകോടി ലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. പഴയ പാശ്ചാത്യ മേധാവിത്വമുള്ള സുരക്ഷാ സംവിധാനങ്ങൾക്ക് പകരം എസ് സി ഒ പോലെയുള്ള സംഘടനകൾക്ക് പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളുടെ നയ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിലെ നയതന്ത്രപരമായ നീക്കങ്ങൾ സങ്കീർണമായ പല അന്താരാഷ്ട്ര പ്രശ്നങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു സ്വതന്ത്ര ആഗോള ശക്തിയായി ഇന്ത്യ ഉയർന്നു വരുമ്പോൾ പാകിസ്ഥാനും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പ്രതിരോധത്തിലാവുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.